ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ടോപ്പ് 5 ഉറപ്പായും ഉണ്ടായിരിക്കുമെന്ന് കരുതിയ മത്സരാർത്ഥിയാണ് Noora.
Noora കപ്പടിച്ച ചരിത്രമായില്ലേ?
എന്നാ പിന്നെ അടുത്ത സീസണിലേക്ക് നല്ല നല്ല കണ്ടസ്റ്റൻസ് വരും.
നോക്കിയിരുന്നോ?
അങ്ങനെ ഒരു ചരിത്രം വേണ്ട. ആ ചരിത്രം എട്ടായിട്ട് മടക്കി പോക്കറ്റിലോ അല്ലെങ്കിൽ പേഴ്സിലോ കയറ്റിയിട്ട് ഏതെങ്കിലും ആറ്റിലോ തോട്ടിലോ കൊണ്ട് ഒഴുക്കി വിടുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. Noora കപ്പടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ഇനി വരുമെന്ന് എന്ന് പറയുന്നത് ആരാ? ബിഗ് ബോസിനകത്ത് പോയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ്. അപ്പം ഇതിന് മുമ്പ് ആരും അങ്ങനെ അടിക്കാത്തത് കൊണ്ട് വെറും പന്ന കണ്ടസ്റ്റൻസ് ആണ് ഇതുവരെ വന്നിട്ടുള്ളത്. അതിനകത്ത് പങ്കെടുത്തുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്തായാലും കൊള്ളാം. ഇതിന് വഴി ഒരുക്കിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ആദ്യം പറയുന്നത് ശൈത്യയോടാണ്. ശൈത്യയാണ് പോസിറ്റീവായിട്ട് നിന്നൊരു പെൺകുട്ടിയെ ഈ രീതിയിലേക്ക് വലിച്ചു കീറി ഇത്രയധികം നെഗറ്റിവിറ്റിയോട് കൂടി പുറത്തേക്ക് കളയാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്.
കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പിന്നെ ഉള്ള കാര്യം ഒരു കാര്യം ഞാൻ പറയാലോ, ശൈത്യ കാരണമാണ് ഈ വിഷത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഒരുപാട് ജനങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പിന്നെ രണ്ടാമത് എനിക്ക് നന്ദി പറയാനുള്ളത് ആദിലോട് കൂടിയാണ്. ആദിൽ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതോടുകൂടി തന്നെ ആദിലയുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ നെഗറ്റിവിറ്റികളും അപ്പാടെ സ്വന്തം പാർട്ണറായിട്ടുള്ള ആ വ്യക്തിയിലേക്ക് പകർന്നു കൊടുത്തിട്ടങ്ങ് പോയി.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
ആ ടാസ്കുകളെല്ലാം വിജയിച്ച് ടോപ്പ് 5ലേക്ക് എത്തി എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ലാലേട്ടന്റെ എൻട്രി. ആരാണ് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ടോപ്പ് 5ലേക്ക് എത്തിയെന്ന്? അതോടെ അവിടെ തകർന്ന് വിളറി വിളർത്തി എഴുന്നേറ്റ് നിൽക്കുന്ന കുന്നുകൾ ആലിയഭട്ടനെയാണ് എനിക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഇവർ രണ്ട് പാർട്ട്നേഴ്സ് മാറിയിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇവർ മറ്റു വ്യക്തികളോട് കൂടി ചേർന്നിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു വ്യക്തതയില്ല, കള്ളത്തരങ്ങളാണ് ചെയ്തു കൂട്ടിയിരുന്നത് എന്ന് മനസ്സിലായ സ്ഥിതിക്ക്
പിടിച്ചടാ മുരുക, കള്ളന്മാരുടെ കള്ളത്തരം കണ്ടുപിടിച്ചു.
എനിക്ക് മാത്രമല്ല ഒരുപാട് ജനങ്ങൾക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് കൂടി അല്ലെങ്കിൽ ലൈവോട് കൂടി തന്നെ Noora ആരാണെന്നും നൂറയുടെ സ്വഭാവം എന്താണെന്നും അവളാണ് ഈ ഒരു എവിക്ഷനിൽ വ്യക്തമായിട്ട് പുറത്തേക്ക് പോകേണ്ടതെന്നും വ്യക്തമായിട്ട് മനസ്സിലായിക്കൊണ്ടായിരിക്കും.
നന്നായിട്ടുണ്ട്.
ഈ Adhila പുറത്ത് പോയപ്പോഴത്തേനും നമുക്കെല്ലാം ഏകദേശം കൺഫേം ആയിരുന്നു Noora അകത്തായിരിക്കും എന്നുള്ളൊരു കാര്യം. പക്ഷേ നൂറയും അകത്തല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്ന കുറച്ചധികം കാര്യങ്ങൾ. എന്തായാലും ഇവരുടെ എല്ലാം സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി പുറത്ത് പണിയെടുത്ത വ്യക്തികളുണ്ടല്ലോ, അവർക്ക് കുറച്ച് ദിവസം മുമ്പ് പറയാനുള്ള കാര്യം ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ എവിക്ഷനിലേക്ക് കടക്കാം.
വന്നേ, നമുക്ക് നോക്കാം.
Noora കപ്പടിച്ച ചരിത്രമായില്ലേ?
എന്നാ പിന്നെ അടുത്ത സീസണിലേക്ക് നല്ല നല്ല കണ്ടസ്റ്റൻസ് വരും, കൺഫേം ആയിട്ട് വരും. Noora കപ്പടിച്ചാൽ ഉറപ്പായിട്ട്. അല്ലാതെ ഈ കാണുന്ന കോപ്രായത്തരങ്ങളിൽ ഏതെങ്കിലും കപ്പടിച്ചാൽ അടുത്ത സീസണിലും ഇതിനെക്കാട്ടിലും ബാഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you so much.
അപ്പൊ എന്തായാലും നിലവിൽ നല്ല കണ്ടസ്റ്റൻസ് ഒന്നും വരാത്തത് കൊണ്ടാണ്. അപ്പൊ Noora കപ്പടിക്കട്ടെ. ഞാൻ ഒരു കാര്യം പറയാം, ഏതെങ്കിലും കണ്ടെത്തി കൂടെ ഒരു 10 റൗണ്ട് ഇറങ്ങി ഓടണം. ആരെങ്കിലും കുറച്ച് വെള്ളവും ഒരു കപ്പും കൊണ്ട് തരും, അത് കുടിച്ചിട്ട് ആ കപ്പും കൊണ്ട് വീട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
പറ്റി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
ഈ പുറത്തു പോകാൻ നിൽക്കുന്ന Adhila ചെയ്തു കൂട്ടിയിട്ടുള്ള വെറും പന്ന സ്വഭാവം അല്ലെങ്കിൽ ചെറ്റ സ്വഭാവം, കൂടെ നിന്ന് കാലുവാരുന്ന സ്വഭാവം എന്താണ് എന്ന് വോയിസ് ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു തരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
Noora, ഞാൻ നിനക്ക് ആദ്യമൊക്കെ ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരുടെ നമ്പർ പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലുമുണ്ട്. എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ ഒന്ന് പറ പ്ലീസ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റ് കളഞ്ഞല്ലേ?
വേസ്റ്റ് ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല. നിങ്ങൾ
അനുമോളോട് പറയുന്നുണ്ടോ? അനുമോളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, അത് ചേച്ചിയുടെ നമ്പറായിരുന്നു. ആദ്യം എന്ത് പറഞ്ഞു? അത് PR-ന്റെ നമ്പറായിരുന്നു.
ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല.
പിന്നെ അതിനുശേഷം ചേച്ചിയുടെ നമ്പർ PR-നെ വിളിക്കാൻ പറഞ്ഞു. എടാ, ഈ രണ്ട് പെണ്ണുങ്ങളും ഇതുപോലെ കിടന്ന് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവുന്നറിയോ? ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണെന്ന്. അവൾ പറഞ്ഞ സത്യസന്ധമായ കാര്യമാണ്.
മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
കളയില്ലെന്ന് എനിക്കറിയാം.
ഓളടുത്തേക്ക് എനിക്ക് അയ്യോ പൊന്നു മോളെ, സത്യം ഒന്നുമില്ല. ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ലെങ്കിൽ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു.
എന്താ നിങ്ങൾ കള്ളം പറയണേ?
Adhila പുറത്തു പോയതോടുകൂടി തന്നെ Noora യ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല.
പോയി, ഇവിടുത്തെ പണി പോയി.
ഇല്ല, Noora യ്ക്ക് സത്യം പറഞ്ഞ കള്ളത്തരങ്ങളൊന്നും പിടിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നിൽക്കണമെന്നൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. ആദിലായിരുന്നു കള്ളത്തരങ്ങളുടെയൊക്കെ ഒരു നട്ടലായിട്ട് അവരുടെ മുന്നിലേക്ക് നിന്നിരുന്നത്. പക്ഷേ Adhila പോയതോടുകൂടി തന്നെ Noora യുടെ സംഭവം സ്വഭാവം ഉൾപ്പെടെ കയ്യിൽ നിന്ന് പോയി. കള്ളത്തരങ്ങളൊന്നും പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ആദിലയുടെ തലയിലോട്ടിട്ട് മുങ്ങാൻ നോക്കും.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
എടാ, ആദിലേക്ക് ഏത് രീതിയിലാണ് കൊച്ചെ നീ കളിച്ചോണ്ടിരുന്നത്? എന്ത് കള്ളത്തരങ്ങളാണ് കാണിച്ചോണ്ടിരുന്നത്? നിങ്ങൾ വിചാരിച്ചു ഈ കള്ളത്തരങ്ങൾ കാണിക്കുമ്പോഴൊന്നും പുറത്തു വരത്തില്ല എന്നുള്ളൊരു കാര്യം.
പണി പിന്നെയും പാളി.
അങ്ങനെയല്ല, കണ്ടിട്ടുണ്ട്. എന്തിനാ Noora?
അയ്യോ,
ഞാൻ അത് വായിച്ചാളാ. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്തു. എന്റെ പൊന്നു മോളെ, എന്റെ അടുത്തില്ല എന്ന് പറയുന്നത്.
വേസ്റ്റിൽ എടുത്തില്ല അവളുടെ.
എന്റെ അടുത്ത് ഇല്ലാന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അത് ആ കബോർഡിൽ നിർത്തോണ്ട് കളയുന്ന വീഡിയോ വരെ ഇവിടെ പുറത്ത് വന്നു. പക്ഷേ Noora യ്ക്ക് അറിയത്തില്ല അത് പുറത്തു വന്നുള്ളൊരു കാര്യം.
ഈശ്വരനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല.
അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തു, പോയി ചെക്ക് ചെയ്തു.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളാണ് സത്യം, അത് എന്റെ കയ്യിലില്ലാന്ന് ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. ഈ ദൈവത്തിനെ കൊണ്ട് ഒരാണ ഇട്ടതുകൊണ്ടായിരിക്കാം ഇനി ആ പെങ്കൊച്ച് പുറത്തോട്ട് പോകുന്നൊരു ന്യൂസ് കേട്ടിട്ട് വലിയ അത്ഭുതവും കാര്യങ്ങളൊന്നുമില്ല. പുറത്തേക്ക് പോകട്ടെ എന്ന് നമുക്ക് പറയാനുള്ളൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഒരുപാട് ജനങ്ങൾ ഇവരെ വീട്ടിൽ കയറ്റണം, ലാലേട്ടൻ സഹിതം വന്ന് പറഞ്ഞായിരുന്നു, ഞാൻ കേട്ടൂടാ വീട്ടിൽ, ഞാൻ കേട്ടൂടാ വീട്ടിൽ എന്നൊക്കെ വന്ന് വലിയ വിപ്ലവം മുഴക്കി അല്ലെങ്കിൽ വീരവാദം മുഴക്കി.
നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
നിങ്ങളുടെ സംസാര ഭാഷയും നിങ്ങളുടെ കളികളും പിന്നെ പുറത്തുനിന്ന് വന്ന് പറഞ്ഞവർ കേട്ടിട്ട് വായുമാണ് എന്തോ തിരിച്ചറിഞ്ഞുകൂടാ. ഒരു അലമ്പ് കളി കളിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം നെഗറ്റിവിറ്റിയോടുകൂടി.
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എനിക്ക് തോന്നുന്നു മസ്താനി ആ ബിഗ് ബോസിനകത്ത് കളിച്ച് അല്പം നെഗറ്റീവ് ഉണ്ടാക്കി പുറത്തേക്ക് പോയി എന്ന് പറയാം. പക്ഷേ ജീവിതം വെച്ച് നെഗറ്റീവ് ആണെന്ന് കാണിച്ച് ബിഗ് ബോസ് ഉള്ളിൽ വന്നതിന് ശേഷം ദാ ഇപ്പൊ പുറത്തേക്ക് പോകുന്നത് ഈ Adhila ആൻഡ് Noora തന്നെ ആയിരിക്കും.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?